പരിമിത ഓവർ ക്രിക്കറ്റിൽ ഇന്ത്യക്ക് പകരം വെക്കാനില്ലാത്ത താരം. ഓപ്പണറായും ഫിനിഷറായും ഇടയ്ക്ക് കാമിയോ റോളിലും കസറുന്ന സഞ്ജു സാംസണെ ഒറ്റ വരിയിൽ ഇങ്ങനെ വിശേഷിപ്പിക്കാം. ദൗർഭാഗ്യവശാൽ അത് തിരിച്ചറിയാത്തത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മാനേജ്മെന്റ് മാത്രമാണ്. സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടും അന്യായമായി ബെഞ്ചിലിരിക്കേണ്ട സാഹചര്യം സഞ്ജുവിനെ പോലെ മറ്റൊരു ബാറ്റർക്കും അനുഭവിക്കേണ്ടി വന്നു കാണില്ല. കരിയറിൽ പുതിയ റോളുകൾ തേടുന്ന മലയാളി താരത്തിന്റെ മുപ്പത്തിയൊന്നാം പിറന്നാളാണിന്ന്. രണ്ടായിരത്തി പതിനഞ്ചിൽ സിംബാബ്വെക്കെതിരെയുള്ള ട്വന്റി ട്വന്റി പരമ്പരയിലാണ് സഞ്ജു ഇന്ത്യൻ കുപ്പായത്തിൽ അരങ്ങേറിയത്. ദശാബ്ദം പിന്നിട്ട ടി ട്വന്റി കരിയറിൽ അയാൾക്ക് കളത്തിലിറങ്ങാനായത് കേവലം അൻപത്തിയൊന്ന് മത്സരങ്ങളിൽ മാത്രം. തുടക്കകാലത്ത് അച്ചടക്കമില്ലാത്ത ബാറ്റിംഗ് എന്ന വിമർശനം നേരിട്ടെങ്കിലും I P എല്ലിൽ ഉൾപ്പെടെ മികച്ച പ്രകടനം കാഴ്ചവെച്ചതോടെ അർഹിച്ച ഓപ്പണിംഗ് റോൾ അയാൾ നേടിയെടുത്തു. അതെ, സഞ്ജു ഒരിക്കൽ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചതുപോലെ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം. എന്നാൽ അതിനെയും അവമതിക്കുന്ന നിലപാടാണ് കഴിഞ്ഞ ഏഷ്യ കപ്പിൽ മാനേജ്മെന്റ് സ്വീകരിച്ചത്. ടി ട്വന്റിയിൽ അത്ര മികച്ച റെക്കോർഡില്ലാത്ത ശുഭ്മൻ ഗില്ലിനെ ഓപ്പണിംഗ് റോളിലേക്ക് കൊണ്ടുവന്നു. ആസ്ട്രേലിയൻ പര്യടനമായപ്പോഴേക്കും ജിതേഷ് ശർമ്മയെ വിക്കറ്റിന് പിന്നിലും എത്തിച്ചു. സ്വജനപക്ഷപാതമല്ലാതെ മറ്റെന്താണ് പരിശീലകൻ ഗൗതം ഗംഭീർ ഇതിലൂടെ മുന്നോട്ട് വെക്കുന്നത്? ഏകദിനത്തിലും സമാന അനുഭവത്തിലൂടെയാണ് സഞ്ജു കടന്നുപോയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ശ്രീലങ്കയ്ക്കെതിരെ ഏകദിനത്തിൽ അരങ്ങേറിയ താരത്തിന് പതിനാറ് തവണ മാത്രമാണ് ഈ ഫോർമാറ്റിൽ അവസരം ലഭിച്ചത്. അവസാനം കളിച്ച പരമ്പരയിലും സെഞ്ചുറി നേടിയ സഞ്ജുവിനെ അകാരണമായി സ്ക്വാഡിൽ നിന്ന് തഴഞ്ഞു. എന്നാൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ സഞ്ജു എപ്പോഴും ഹൈ ഡിമാൻഡുള്ള താരമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പതിനെട്ടാം വയസ്സിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലൂടെയാണ് I P L കരിയറിന് തുടക്കമിട്ടത്. ആ സീസണിൽ ഒരു മത്സരം പോലും കളിക്കാൻ അവസരം ലഭിച്ചില്ല. അടുത്ത വർഷം രാജസ്ഥാൻ റോയൽസിൽ മൂന്ന് സീസണുകളിൽ രാജസ്ഥാനിൽ തുടർന്ന സഞ്ജു ഇടക്കാലത്ത് ഡൽഹി ടീമിലെത്തി. രണ്ടായിരത്തി പതിനെട്ടിൽ രാജസ്ഥാനിൽ തിരിച്ചെത്തി. പിന്നാലെ ടീമിലെ സ്ഥിരാംഗമായ സഞ്ജു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ക്യാപ്റ്റനുമായി. കഴിഞ്ഞ സീസണിൽ പതിനെട്ട് കോടി രൂപയ്ക്കാണ് സഞ്ജുവിനെ രാജസ്ഥാൻ നിലനിർത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് സീസൺ തുടങ്ങുന്നതിന് മുന്നോടിയായി സഞ്ജു ടീം മാറുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഒടുവിൽ പുറത്തുവരുന്നത്. രാജസ്ഥാൻ റോയൽസിൽ നിന്ന് ചെന്നൈ സൂപ്പർ കിങ്സിലേക്കുള്ള താരകൈമാറ്റം അവസാനവട്ട ചർച്ചയിലാണ്. പുതിയ റോളുകൾ തേടുമ്പോഴും താരജാടകളില്ലാതെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ പതിറ്റാണ്ട് പിന്നിടുന്ന സഞ്ജു വിശ്വനാഥൻ സാംസണ് Madhyamam Sports പിറന്നാൾ ആശംസകൾ.